നമസ്കാരം, AM Show Entertainmentsലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും ദുരൂഹമായ സ്ഥലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം കാര്യവട്ട യൂണിവേഴ്സിറ്റി ക്യാമ്പസിനോട് ചേർന്നുള്ള ഹൈമാവതി കുളം. കേവലമൊരു കുളമല്ല ഇത്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു ദുരന്ത പ്രണയത്തിന്റെയും പേടിപ്പെടുത്തുന്ന ആത്മാവിന്റെയും കഥയാണിത്. ഇരുട്ട് വീഴുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഹൈമാവതിയുടെ ദുരന്ത കഥയ്ക്ക് ഏകദേശം 70 വർഷത്തിലധികം പഴക്കമുണ്ട്. ഹൈമാവതി എന്ന അതീവ സുന്ദരിയായ ഒരു ബ്രാഹ്മണ യുവതിയായിരുന്നു കഥയിലെ നായിക. ആദ്യ ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമായിരുന്ന ഹൈമാവതി തന്നേക്കാൾ താഴ്ന്ന ജാതിക്കാരനായിരുന്ന ഒരാളുമായി പ്രണയത്തിലായി. അന്നത്തെ സമൂഹം അംഗീകരിക്കില്ലെന്നുറപ്പായിരുന്ന ആ പ്രണയം അവർ രഹസ്യമായി കൊണ്ടു നടന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ ഈ ബന്ധം വീട്ടുകാർ അറിഞ്ഞു. ജാതിയും കുലവും തങ്ങളുടെ പ്രണയത്തിന് വിലങ്ങുതടിയായപ്പോൾ അവർ ഒരുമിച്ച് മരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഹൈമാവതി കുളത്തിൽ ചാടുന്നതിന് മുമ്പ് തന്നെ അവളുടെ കാമുകനെ ബന്ധുക്കൾ ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തി. പ്രിയതമന്റെ ചോരയിൽ കുതിർന്ന വിയോഗം ഹൈമാവതിയെ തകർത്തു കളഞ്ഞു. ജീവിതം വേണ്ടെന്ന് വെച്ച് അവൾ ഈ കുളത്തിലേക്ക് എടുത്തു ചാടി. അങ്ങനെ അവരുടെ പ്രണയം ദുരന്തത്തിൽ അവസാനിച്ചു. ഹൈമാവതിയുടെ ആത്മാവ് ഇപ്പോഴും ഈ കുളത്തിനെ ചുറ്റിപ്പറ്റി ഗതികിട്ടാതെ അലയുന്നുണ്ടെന്നാണ് ഇവിടത്തെ നാട്ടുകാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുളവും പരിസരവും കേരളത്തിലെ ഏറ്റവും ഭീതിജനകമായ സ്ഥലങ്ങളിലൊന്നായി മാറിയത്. നിലാവുള്ള പല രാത്രികളിലും കുളത്തിലെ വെള്ളം ശാന്തമായിരിക്കുമ്പോൾ അടിത്തട്ടിൽ ഹൈമാവതിയുടെ രൂപം തെളിഞ്ഞു കാണാമെന്ന് ആളുകൾ പറയുന്നു. ഇരുട്ട് വീണാൽ ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ പലർക്കും പേടിയാണ്. പ്രത്യേകിച്ചും ഈ നാട്ടുകാർക്കും ഇതുവഴി യാത്ര ചെയ്യുന്ന ടെക്നോ പാർക്കിലെ ജീവനക്കാർക്കും. ഒരിക്കൽ ഈ വഴി പോയ ഒരു ടെക്കിക്കാണ് ഏറ്റവും ഭീതിദായകമായ അനുഭവം ഉണ്ടായത്. പാതിരാത്രിയിൽ രണ്ട് മനുഷ്യന്റെ ഉയരമുള്ള കറുത്ത പുതപ്പ് കൊണ്ട് മൂടിയ ഒരു ഭീമാകാര രൂപം റോഡിലൂടെ ഒഴുകി നീങ്ങുന്നത് അദ്ദേഹം കണ്ടുവത്രേ. ഞൊടിയിടയിൽ ആ രൂപം അന്തരീക്ഷത്തിൽ അലിഞ്ഞു പോവുകയും ചെയ്തു. വഴിയാത്രക്കാരുടെ മുന്നിൽ വെളുത്ത വസ്ത്രം ധരിച്ച സ്ത്രീയുടെ രൂപം പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും പേടിപ്പിച്ചോടിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഈ കുളത്തിൽ നിന്ന് ഒരു സ്ത്രീയുടെ അലർച്ച കേട്ടതായും വെള്ളം തിളച്ചു മറിയുന്ന ശബ്ദം കേട്ടതായും സമീപവാസികൾ പറയുന്നു. ചിലർ കരുതുന്നത് ഈ കഥകളെല്ലാം സാമൂഹ്യ വിരുദ്ധന്മാർ ഈ സ്ഥലം സ്വന്തമാക്കാൻ വേണ്ടി പടച്ചുവിട്ട കെട്ടുകഥകളാണെന്നാണ്. എങ്കിലും ഒരു പ്രണയം തകർന്ന് ദുരന്തത്തിൽ അവസാനിച്ച ഒരു പെൺകുട്ടിയുടെ ആത്മാവ് ഈ കുളത്തിൽ ഇപ്പോഴും അലഞ്ഞു നടക്കുന്നുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ഹൈമാവതി കുളത്തിന് അടുത്ത് പോയിട്ടുണ്ടോ? നിങ്ങൾക്ക് അമാനുഷികമായ അനുഭവങ്ങൾ തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ഭയാനകമായ കഥകളും വിശേഷങ്ങളും അറിയാൻ AM Show Entertainment subscribe ചെയ്യുക.